രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ധനയോഗം വരുന്ന നക്ഷത്രക്കാർ. ജ്യോതിഷഫലമനുസരിച്ച് പുതുവർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭാഗ്യം അനുഗ്രഹിക്കുന്ന ചില പ്രത്യേക നക്ഷത്രക്കാരുണ്ട്. ഏതെല്ലാമാണ് സാമ്പത്തിക ഉന്നതി ലഭിക്കുന്ന ഈ പ്രത്യേക നാളുകാർ എന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം ശുഭഫലങ്ങളോടെ തങ്ങളെ തേടിയെത്തണം എന്നായിരിക്കും ഓരോരുത്തരുടെയും പ്രാർത്ഥന, പ്രതീക്ഷയും. പലർക്കും പല ആഗ്രഹങ്ങളും കാണും. എന്നാൽ പൊതുവായി മിക്കവാറും എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന ഒന്നാകും ധനഭാഗ്യം. പുതുവർഷം തങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി ധനം വരണം എന്നാഗ്രഹിക്കുന്നവരാണ് പലരും. നാം ജോലി ചെയ്യുന്നതിൻ്റെ ആത്യന്തിക ഉദ്ദേശവും ധനമെന്ന ഒരു പ്രധാന കാര്യം കൂടിയാണ്. ജ്യോതിഷപ്രകാരം ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് പുതുവർഷം ധനയോഗം പറയുന്നു. ഏതെല്ലാം നാളുകാരാണ് ഇതിൽപ്പെടുന്നതെന്ന് നോക്കാം. അശ്വതി. ഇതിൽ ആദ്യ നക്ഷത്രം അശ്വതിയാണ്. ഇവർക്ക് പൊതുവെ നല്ല ഫലമാണ് പുതുവർഷം പറയുന്നത്. അവർക്കുണ്ടാകാൻ പോകുന്ന പ്രധാന യോഗങ്ങളിൽ പെടുന്ന ഒന്നാണ് ധനയോഗം. സാമ്പത്തികമായ ഉന്നതി ഈ നാളുകാർക്ക് ഫലമായി പറയുന്നു. ധനലാഭവും വസ്തുലാഭവുമെല്ലാം ഫലമായി പറയുന്നു. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണിക്കും പുതുവർഷം സമ്പന്ന ഭാഗ്യം, ധനയോഗം ഫലമായി പറയുന്നു. ഇവർക്കുണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. ധനം വന്നു ചേരും. ഇതിനാൽ തന്നെ പ്രയാസം കൂടാതെ കാര്യങ്ങൾ ചെയ്യാനും ഇവർക്ക് സാധിക്കും. കാർത്തിക രോഹിണി. അടുത്തതായി പുതുവർഷം ധനഭാഗ്യം വരുന്ന ഒരു നക്ഷത്രം കാർത്തികയാണ്. ഇവർക്ക് ഇതുവരെയുണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്ന കാലമാണ്. പുതുവർഷം ഈ നാളുകാരെ തേടി ധനയോഗം വന്നു ചേരും. അടുത്തത് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് പുതുവർഷം ധനയോഗ ഭാഗ്യം വരുന്ന വർഷം തന്നെയാണ്. സാമ്പത്തികമായി ഉന്നതിയിലെത്താൻ ഈ നാളുകാർക്ക് സാധിക്കുന്ന വർഷമാണ് ഇത്. പല രീതിയിലും ഇവരെ തേടി സമ്പത്ത് വന്നു ചേരും. പുണർതം പൂയം. പുണർതം ലക്ഷ്മി ദേവി അനുഗ്രഹിക്കുന്ന ധനഭാഗ്യം വന്നു ചേരുന്ന അടുത്ത നക്ഷത്രമാണ്. ഇവർക്കും പുതുവർഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി നല്ല കാലം വന്നു ചേരുന്നു. ഇവർക്ക് എല്ലാവിധ ഉയർച്ചയും വന്നു ചേരുന്നു. അടുത്തത് പൂയം നാൾ. പൂയം നാളുകാർക്കും പുതുവർഷം ധനാഭിവൃദ്ധി ഫലമായി പറയുന്നു. പല രീതികളിലും ഇവർക്ക് ധനഭാഗ്യം വന്നു ചേരാം. പുതുവർഷം പൊതുവെ ധനഭാഗ്യം വന്നു ചേരുന്ന വർഷമാണ് ഇത്. എല്ലാവിധ ഉയർച്ചയും ഈ നാളുകാർക്ക് ഫലമായി പറയുന്നു. ഇതുവരെയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇത് കാരണം വരുന്ന പ്രശ്നങ്ങളും മാറുന്ന കാലമാണ് വരുന്നത്.
പൂരം, ഉത്രം, ചതയം. പൂരം നാളുകാരെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ധനദേവത കനിഞ്ഞനുഗ്രഹിക്കും. ഇവർക്കും ഏറെ ഉയർച്ചയും ഭാഗ്യവും ഫലമായി പറയുന്നു. സമ്പത്തിന് വലിയ തോതിൽ ഈ നാളുകാർക്ക് വർധനവ് ഫലമായി പറയുന്നു. ഉത്രം നാളുകാരും പുതുവർഷം ധനയോഗത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഇവർക്കും ഇതുവരെയുള്ള ധനപരമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുന്ന കാലമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന കാലവുമാണ്. ചതയമാണ് മറ്റൊരു നാൾ. ഇവർക്കും നാൾ ഫലമനുസരിച്ച് ധനഭാഗ്യം കൊണ്ടാണ് പുതുവർഷം വരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്ന സർവൈശ്വര്യങ്ങളും വരുന്ന കാലമാണ് ഇത്. ധനപരമായി ഏറെ ഉയർച്ചയുണ്ടാവുന്ന പുതുവർഷമാണ് ഇവർക്ക് ഫലമായി പറയുന്നത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.